ഹരി ഓം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഊർണനാഭിതൻ ഹൃദി തന്തുനാ വലകെട്ടും വണ്ണമേ നിരാകാശേ ശബ്ദരൂപാകാശത്തിൽ നിന്നിട്ടു പ്രാണൻ മനസ്പർശരൂപകനായി വന്നിട്ടു ഛന്ദോമയമായി അമൃതവുമായി ലോകേശൻ സഹസ്രാർത്ഥ പദവിയായിക്കൊണ്ടു ഓങ്കാരത്തിങ്കൽ ശബ്ദസ്പർശ വൈചിത്ര്യഭാഷയാകുന്ന ഗായത്രി മനുഷ്ടുപ്പാദിയായ ഛന്ദസ്സുമിവയെല്ലാം ഉണ്ടായി വരും. പിന്നെ ഇക്കാണും പ്രപഞ്ചവും ഉണ്ടായിതറിഞ്ഞാലും മന്ത്രങ്ങൾ തന്ത്രങ്ങളും നാനാഭാഷകൾ ബഹുപംക്തികളോരോ തരം തന്നുടെ ഹൃത്തിൽ നിന്നു സ്രഷ്ടാവിനാലേ ചൊല്ലപ്പെട്ടോരു വേദങ്ങളും ഇഷ്ട്യാദി കർമ്മങ്ങളും വൈദിക വിധികളും സകല ജനങ്ങളാലൊക്കെയും അനുസരിച്ചകമേ എന്നാലുക്തമാകിയ വേദസാരം ബോധിച്ചിടാതെ മായാകാര്യത്തെ എല്ലാം ഉള്ളിൽ ബോധിച്ചു വലയുന്നു ബദ്ധരായി സദാകാലം. അതിനെ നിഷേധിച്ചു ചില വിദ്വാൻമാർ സദാ മതിയിൽ വേദസാരമാകിയോരപരോക്ഷ വിധിയെ ഗ്രഹിച്ചു വിജ്ഞാനികളായി നിത്യം വിധിയും നിഷേധവും മിഥ്യയെന്നറിഞ്ഞവർ സർവവും മായാമയമെന്നുള്ളിൽ നിശ്ചയിച്ചു നിർവാണപദം പ്രവേശിച്ചു വാഴുന്നു നൂനം. വേദങ്ങൾ ഗുണദോഷം രണ്ടായി വിധിച്ചതിൽ വേദസാരങ്ങൾ കേട്ടു ഗുണങ്ങൾ തന്നെ ദോഷം വേറിട്ടിട്ടില്ല ഗുണം സംസാരമയമെന്നും വേറിട്ടുകൊള്ളുക ഗുണത്തിങ്കൽ നിന്നതിനുള്ള കാരണം. ഭക്തിജ്ഞാന വൈരാഗ്യമിവയെന്നും ധീരനായി സമ്പാദിച്ചു നിഷ്കാമ കർമ്മം ചെയ്തു ഭേദമെന്നിയേ വാണു കർമ്മവിച്ഛേദം വന്നു മോദേന ദേഹാന്തത്തിൽ മുക്തിയും വരുമെന്നു നിശ്ചയിച്ചരുൾ ചെയ്തു കേട്ടോരുദ്ധവർത്താനും.
വിശ്വേശ്വരനോടു 15-ാമതും ചോദിച്ചു: വിശ്വേശ പ്രഭോ, തത്വസംഖ്യകൾ ഋഷിവർഗം വിശ്വത്തിൽ നവമേകാദശവും അഞ്ചും മൂന്നും 26 25 എന്നും 70-ഉം പരിചോടെട്ടും 96 എന്നും 40 എന്നും 17 എന്നും 19 എന്നും 16 13 എന്നും 11 എന്നും പലതരം പറയുന്നിതുമതു രണ്ടു പക്ഷമായിക്കൊണ്ടും പറഞ്ഞു കേൾപ്പിച്ചനേകങ്ങളാം സംശയത്തെ കളഞ്ഞു തരേണമെന്നിത്തരം ചോദിച്ചപ്പോൾ തെളിഞ്ഞു കൃഷ്ണൻ സർവതത്വാർത്ഥമരുൾ ചെയ്തു. വിഷമം മായാതത്വ ദുർഘടമറിവാനൻ ഋഷികളെല്ലാവരും എല്ലാ ദിക്കിലും ചൊൽവു. എങ്കിലും അഹമിത്തം ചൊല്ലുന്ന ഹേതുവായി സങ്കൽപ്പമയമായ നാനാത്വമെന്നാകിലും ശമവും ദമമിവ രണ്ടിലങ്ങടക്കുവാൻ അമിതമായ തന്നെ തത്വസംഖ്യകളായി പലരും പലവിധം ചൊല്ലിവച്ചടക്കിയാൽ അലയാം മായാ തത്വമേറ്റമെന്നിരിക്കിലും അടങ്ങുന്നിതു ജ്ഞാനേന്ദ്രിയ നിഗ്രഹത്തിലും അടങ്ങുന്നിതു മനോനിഗ്രഹത്തിലും മായ. യാതൊരു തത്വങ്ങളും പ്രകൃതി പുമാന്മാരിൽ ജാതമായതു ബഹുതത്വമെന്നിരിക്കിലും പ്രകൃതി തന്നിൽ തത്വമടക്കും പുമാൻ തങ്കൽ പ്രകൃതിയടക്കവുമെന്നു വന്നിരിക്കുമ്പോൾ പ്രകൃതി പുരുഷങ്കൽ പുരുഷനതിങ്കലും സകലമിവ രണ്ടുമൊന്നായിട്ടടങ്ങുന്നു. ആത്മപ്രാപ്തിയിൽ പ്രാപ്തമായിട്ടു നിന്നിടുമ്പോൾ ആത്മാവിനറിവതും പ്രകൃതി അതുമില്ല. ഇത്തരമിരിക്കയാൽ തത്വഭേദങ്ങളെന്തേ ചിത്തവിഭ്രമം മായാപ്രകൃതി പുമാനെന്തേ. മായയാൽ അറിവാകും ആത്മാ മായയുമായി കായമായി തോന്നലായി തത്വാദിഭേദങ്ങളായി തോന്നിയിടും നിനവുകൾ കായമായ അറിവുള്ളിൽ തോന്നിയിടുമതിൽ സാക്ഷിജ്ഞാനവുമായി കാണും. ചിന്തനം തോന്നുന്നതിലൊരു കായവും തോന്നും, ചിന്തിതമക്കായത്തിൽ നിന്നു സാക്ഷിയും തോന്നും. കായവും അറിവും ഒന്നായിട്ടു ജനിച്ചിതങ്ങായതുകൊണ്ടു പുമാൻ പ്രകൃതി എന്നു രണ്ടായി. പ്രകൃതി പുരുഷനും രണ്ടുമൊന്നായി തോന്നും. പ്രകൃതി പുമാന്മാരും കർപ്പൂരദീപം പോലെ. പ്രകൃതി പുമാന്മാരെ തിരഞ്ഞു വേർപെടുത്താൻ പ്രകൃതി പുമാൻ രണ്ടും വേറായിട്ടില്ലയല്ലോ.
മായാലോകവും ബ്രഹ്മജ്ഞാനവും കൂടി ജാതം മായാതത്വത്തെ എന്യേ ബ്രഹ്മത്തെ അറിവീല. മായ പോയി മറയുമ്പോൾ ബ്രഹ്മശബ്ദവും പോകും. തത്വങ്ങൾ കൂടാതെയും അറിയാം പുരുഷനെ. തത്വാർത്ഥമറിയുമ്പോൾ പുരുഷൻ സാക്ഷിയല്ലേ. തത്വത്തിൽ നിന്നു വേറായറിഞ്ഞു വേറുപെട്ടു തത്വവും താനുമില്ലാതാകുന്നു വിചാരാന്തേ. പ്രകൃതി പുമാന്മാരിൽ തത്വങ്ങളുണ്ടായി വന്നു. പ്രകൃതി പുമാനെന്ന തത്വമെന്നതു പോരും. ബഹുവായി തത്വങ്ങളെ പ്രത്യേകം നോക്കിപ്പോയി ബഹിർഭാഗത്തുഴന്നു തത്വവിഭ്രാന്തന്മാരായി. മായാകാര്യങ്ങളെല്ലാം അനന്തം നിലകാണാ മായാ കാരണമാത്രഗ്രഹണം ഫലമല്ലോ. വൃക്ഷത്തിൽ നിന്നുണ്ടായി കൊമ്പുകൾ പത്രാദികൾ വൃക്ഷത്തിൻ മുകളെണ്ണി നോക്കിയാൽ നിലവരാ. വൃക്ഷവും ബീജമതും കാര്യം കാരണമിത്തം സൂക്ഷ്മം വേദിച്ചാൽ പോരും സാരജ്ഞനെന്നാകിലോ. തത്വഭേദങ്ങളെല്ലാം ആത്മജ്ഞാനങ്ങളല്ലോ. തത്വജ്ഞാനങ്ങൾക്കൊരു വക തത്വങ്ങൾ പോരും. ആദിയില്ലാതൊരവിദ്യായുധ പുരുഷനെ വേദിക്കയല്ലോ തത്വം ചിന്തിച്ചാൽ വരേണ്ടതും. തത്വത്തിനടുക്കത്തെ നോക്കുന്നതല്ലോ യുക്തി. തത്വനാനത്വം നോക്കിപ്പോവതു സാരമതു. തത്വത്തിനടുക്കത്തെ നോക്കുന്നതല്ലോ യുക്തി. തത്വനാനാത്വം നോക്കിപ്പോവത് സാരമതു. പ്രകൃതി തൻ്റെ ഗുണമല്ലാതെ മറ്റൊന്നില്ല. പ്രകൃതി തന്നെ അന്യവസ്തു സംഗ്രഹത്തിനും പ്രകൃതി തന്നെ അറിഞ്ഞിടുവാൻ അതിനും ഈ പ്രകൃതി തന്നെ വേണം. സർവത്തെ അറിവാനും പ്രകൃതി തന്നെ വേണം. പുരുഷൻ തന്നെ കാൺമാനാകയാൽ പുമാൻ താനും തൽപ്രകൃതിയുമായി ലോകാദി സർവമുള്ളതിനാൽ ഇവ രണ്ടും വേദിച്ചിടുന്നതല്ലോ സർവതത്വങ്ങൾ സാരം. വേദിക്കും പ്രകൃതി പുരുഷ സംയുക്ത തത്വം. അജ്ഞാനാൽ പ്രകൃതി പുരുഷന്മാർ തൻ്റെ ഭേദം വിജ്ഞാനമില്ലായ്കയാൽ ജ്ഞാനവിജ്ഞാനമായും സകലം നിശ്ചലമായി ഞാനെന്നു ഭേദമായും സകലം തോന്നുന്നത് പ്രകൃതി തൻ്റെ ഗുണം. പ്രകൃതി ഗുണ വൈലക്ഷണ്യനായുള്ളൂ പുമാൻ പ്രകൃതിയുടെ ഗുണസാമ്യാവസ്ഥയിൽ പാർത്താൽ. പ്രകൃതി തനിക്കൊരു ഗുണങ്ങളതുമില്ല. അപ്പോഴുതാത്മാവിനു ഗുണങ്ങളാകുന്നതു ചിൽപ്പുമാൻ തങ്കൽ ഗുണമിരിപ്പതജ്ഞാനത്താൽ.
ഈ ഗുണം തന്നെയാത്മപ്രകൃതി എന്നു ചൊല്ലും. ആ ഗുണപ്രകൃതിയും സാത്വികം രാജസവും താമസമെന്നും മൂന്നു നാമവുമായി ദേഹജീവേശഭേദത്തോടും വിഷ്ടപാധീശന്മായാഭേദവും സമസ്ത സർഗസ്ഥിതി നിലയം മറ്റും ഹേതുവായിരിപ്പതു ഗുണഹേതുക്കൾ നൂനം. സത്വമാം ഗുണം ജ്ഞാനം രാജസം കർമ്മമല്ലോ സത്വമല്ലാതെ തമസജ്ഞാനമെന്നും ചൊൽവു. ഗുണത്തിൽ നിന്നു കാലം തത്സ്വഭാവാനുരൂപ ഗുണസൂത്രത്തെ പോലെ വ്യക്തിയും പ്രകൃതിയിൽ നിൽക്കുന്ന ചൈതന്യം താൻ പുരുഷനഹങ്കാരം ഉദ്ഭവം മഹാകാശം ലോകവാനെന്ന പോലെ ഞാനെന്നുണ്ടായ നേരമാകാശം വായുവന്ഹി പിന്നീടു ജലം മണ്ണുമിങ്ങനെ അഞ്ചുണ്ടായി. തത്വങ്ങളിവയെന്നു ചൊല്ലുന്നതിതൊരു പക്ഷം തത്വമിതഞ്ചും പൂർവസൂത്രത്താൽ കലർന്നിതു. അന്നേരം ശ്രോത്രം ത്വക്കു ചക്ഷുജിഹ്വയും ഘ്രാണമെന്നിവ ജ്ഞാനേന്ദ്രിയ ശക്തികൾ അഞ്ചുണ്ടായി. വാക്പാണി പാദപായുപസ്ഥങ്ങൾ കർമ്മേന്ദ്രിയം സൂക്ഷ്മമാനസം ശബ്ദസ്പർശരൂപങ്ങൾ രസം ഗന്ധവുമെന്നിങ്ങനെ ജ്ഞാനത്തിൻ വിഷയങ്ങൾ ബന്ധമായി നാനാത്വമായി ഇങ്ങനെയിരിക്കുന്നു. സൃഷ്ട്യാദി കാലത്തിങ്കൽ പ്രകൃതി തൻ്റെ നില ഇഷ്ടയായി കാരണാദിരൂപിണിയായും കാര്യകാരണതുല്യയായിട്ടുടൻ അദ്വൈതികൾക്കു കാര്യമായിക്കൊണ്ടു നിന്നു കാരണം സംഗ്രഹിക്കും. കാരണമെന്നേ കാര്യമില്ലെന്നു തോന്നിച്ചിട്ടു കാര്യകാരണമൊന്നാം പ്രകൃതി നിൽപ്പതോർത്താൽ സംസാരിക്കനന്തമായി തോന്നിച്ചു ശക്തിയായി സംസാരച്ചിഹ്നം തനിക്കേകമായി ശൂന്യമായി കേവലമാത്രമായി നിൽക്കുന്നു. നിരൂപിച്ചാൽ കേവലം രണ്ടുമില്ല, പ്രകൃതിയൊന്നുമില്ല. ഇത്തരം ജ്ഞാനശക്തിയായിട്ടു മുക്തന്മാർക്കും നിൽക്കുന്ന പ്രകൃതി തന്നവസ്ഥ ചിത്രമോർത്താൽ പൃഥിവി നാനാശബ്ദഭേദ പ്രകൃതി നാനാശബ്ദേ അഭേദ കാര്യങ്ങളായി പൃഥക്കായി മൃദ്ഘടാദിശബ്ദം പോൽ ദ്വൈതികൾക്ക് കാര്യമായി തോന്നിച്ചിഹ കർമ്മമൂലമായി നിൽപ്പു. കാരണജ്ഞാനികൾക്കും മണ്ണായി ഭേദശബ്ദം നാസ്തിയായി തോന്നിച്ചതു രണ്ടിനും ഹേതുവായി സ്വസ്ഥയായി നിർവികാരായിരിക്കുന്നു ഭൂമി. ഇങ്ങനെ പ്രകൃതി തന്നവസ്ഥയറിഞ്ഞാലും അങ്ങതിൽ വാഴും പുമാൻ തന്നവസ്ഥയും ചൊല്ലാം.
സത്വാദിഗുണയുക്തനായി സർവഗനായി വ്യക്തനായി ഈക്ഷിക്കുന്നു പുരുഷനറിഞ്ഞാലും. മണ്ണോരോ കാര്യഭേദനാനാവായതിലെല്ലാം വിണ്ണൊന്നേ ഭേദമായും ഭേദമെന്നിയേ നിൽപ്പു. പുരുഷൻ തന്നീക്ഷണാൽ വ്യക്തമാം ചൈതന്യങ്ങൾ പരിചിലോരോ വീര്യരൂപചേഷ്ടാലാഭത്താൽ ബഹുപുംശക്തികളായ അണ്ഡങ്ങൾ സൃഷ്ടിക്കുന്നു ഒരു പുരുഷൻ തന്നീക്ഷണങ്ങൾ ബഹുപുമാൻ. പ്രകൃതി പുമ്പലത്താൽ സപ്തതത്വങ്ങളെയും ആകാശാദികളായ പഞ്ചഭൂതങ്ങളെയും ഉണ്ടാക്കിയിടുന്നു. ജ്ഞാനപ്രകൃതി ആത്മാവിനും രണ്ടിനുമുഭയമാമാധാരമായി നിൽപ്പു. സൃഷ്ടിപ്പാൻ മായയോടും മുക്തിക്കു ബ്രഹ്മത്തോടും ഇഷ്ടമായി നിന്നു രണ്ടും കൂടാതെ പൂർണ്ണജ്ഞാനം നിൽക്കുന്നതതിൻ പാതി ജ്ഞാനം സൃഷ്ടിക്കുമായി നിൽക്കുന്നു പാതിജ്ഞാനം സർവസാക്ഷിയുമായും. ഇങ്ങനെ സ്വരൂപമാം ജ്ഞാനമെന്നതും ചൊല്ലാം പാതിയെ വൃത്തജ്ഞാനമെന്നതും ചൊല്ലാമെടോ. ഏകമാം ജ്ഞാനം രണ്ടായല്ലോ തത്വങ്ങളായും ഏകാത്മാഭേദരൂപ സർവസംയുതമായും സൃഷ്ടിപാലനലയ നാനായോഗികളായും സൃഷ്ടിവാസനജ്ഞാന പൂരുഷൻ പലതായും ജാതനാ ഏകാദശ തത്വപൂരുഷനായി ഭൂതങ്ങളിന്ദ്രിയങ്ങളങ്ങനെ 11ആയി പ്രാണന്മാർ ഭൂതേന്ദ്രിയ മനസ്സും ബുദ്ധിയോടും ഗണിച്ചു 17-ാം തത്വമെന്നൊരു പക്ഷം. ബുദ്ധിയെ നീക്കി 16 അതിലൊരു പക്ഷം സിദ്ധിച്ചു പ്രാണനൊന്നായി 15 പക്ഷം. 13 24എന്നും യുക്തിയുതമായി ഋഷി കൽപ്പിച്ചിങ്ങിതു പലതിവ. എല്ലാമായിരിക്കുന്ന നാനാതത്വങ്ങൾ തന്നെ ചൊല്ലുന്നു പലവിധമെന്തിന് അതിലിശോഭനം. ചൊല്ലുന്നു പലവിധമെന്തതിലശോഭനം. ഏകാംശമായി ജ്ഞാനം നിൽപ്പിതു സർവസാക്ഷിയായതിൽ ചെന്നു ചേർന്നു കൊള്ളുവാൻ തത്വസ്ഥിതൻ സർവതത്വങ്ങളെയും നേതി നേതിയാൽ നോക്കി സർവതത്വവും താനായി ഭേദമെന്നിയേ ചെന്നു തന്നുടെ മൂലസ്വരൂപജ്ഞാനം തന്നിൽ ചേർന്നു നിന്നു കൊള്ളുന്ന നേരം തത്വങ്ങൾ മായാമയം. ചിദ്ഘനജ്ഞാനം സർവസാക്ഷിയുമിതു തന്നെ മൃദ്ഘട ശബ്ദം പോലെ തത്വങ്ങൾ വേറെയില്ല.
ഏകപുരുഷൻ തന്നെ പ്രകൃതി തത്വമായും ഏകനായി നിൽക്കയാലേ പ്രകൃതി തത്വശബ്ദം. പ്രകൃതി തത്വഭേദമില്ലെന്നു വരികയാൽ ഏകപുരുഷനെന്ന നാമവുമുണ്ടായി വരാ. ആകയാൽ പുരുഷനും പ്രകൃതി രണ്ടും ശബ്ദം ഭേദമേതേകജ്ഞാനമേതെന്നങ്ങിരിക്കുമ്പോൾ പ്രകൃതി പുരുഷന്മാർ തത്വമെന്നതേ മതി. സകല തത്വങ്ങളും അതിനെ അറിവാനായി ഓരോരോ തരം ഓരോ മുനികൾ ചൊന്നതെല്ലാം സാരന്മാരവരവർ ബോധ്യയുക്തികളല്ലോ. തത്വങ്ങൾ മായാകാര്യമാകയാൽ തൻ്റെ തൻ്റെ യുക്തികൾ പോലെ സാംഖ്യനിയമമെന്നേയുള്ളൂ. സംഖ്യയില്ലാതെ മായാതത്വത്തെ സംഖ്യയിട്ടു സാംഖ്യയോഗികളാത്മപ്രകൃതി അറിവാനായി ഇത്തരമരുൾ ചെയ്ത നേരത്തു ചോദിച്ചിതു ഉത്തമനുദ്ധവനും 16-ാമതേവം. പ്രകൃതി പുരുഷനും ആത്മാവും വേർപാടായും തമ്മിൽ അന്യോന്യാശ്രയ ഹേതുവന്നിരിക്കിലും ആത്മാവിൽ നിന്നു വേറെ എന്നു തോന്നുന്നതിവ ആത്മാവ് പ്രകൃതിയിൽ പ്രകൃതി ആത്മാവിലും തോന്നുന്നതിവറ്റിൻ്റെ വേർപാടെങ്ങനെയെന്നു മാനസേ സന്ദേഹമതേറ്റവുമുണ്ടു നാഥ. നിർമ്മലമൂർത്തേ, ജീവന്മാർക്കിവയറിവാനും ധർമ്മജ്ഞാനങ്ങളായ നിപുണവാക്യങ്ങളാൽ പരൻ തൻ വൃത്താന്തവും തൊന്മായാഗതിയേയും പറഞ്ഞു തരേണമേ മാധവാ ദയാനിധേ. പ്രകൃതി പുരുഷന്മാർ ഭേദത്തെ കേട്ടിടുവാൻ അകമേ ഇച്ഛിച്ചിരിക്കുന്നോരുദ്ധവൻ തൻ്റെ ഉത്തമ ചോദ്യം കേട്ടിട്ടന്നേരം ജഗദേകവിത്തായ കൃഷ്ണനരുൾ ചെയ്തിതു വഴി പോലെ. പുരുഷൻ പ്രകൃതിയെന്നുള്ളൊരു വികൽപ്പത്തെ നിരൂപിച്ചിടിൽ ഗുണത്തോടു ഭിന്നാത്മകനാം പുരുഷൻ പ്രകൃതി ഭേദങ്ങളായി സംസാരമായിരിക്കും വികാരസർഗവുമതാകുമല്ലോ. ആകയാൽ പ്രകൃതിക്കുമാത്മാ രണ്ടിനും മധ്യേ നിൽക്കുന്ന വിജ്ഞാനം താൻ പ്രകൃതി പുമാനെന്നും വന്നതുകൊണ്ടു ലോകമന്യമല്ലായ്ക മൂലം വന്നിതു പ്രജ്ഞാനത്തിനാത്മരക്ഷണമെല്ലാം പ്രകൃതി താനാകയാൽ തനിക്കന്യവുമില്ല. പ്രകൃതി കാര്യം പോയാൽ സാക്ഷിത്വം തനിക്കില്ല. മായാ സാക്ഷിത്വാലാത്മാ വേറെയെന്നുരച്ചതും മായാമോചനമായാൽ വിജ്ഞാനമാത്മാ തന്നെ ഏകമാം ജ്ഞാനം ലോകപ്രകൃതി തത്വമായും ലോകകാരണനായും സർവസാക്ഷിയായിക്കൊണ്ടും താനെന്യേയില്ലായ്കയാൽ പരത്വമായ സാക്ഷിജ്ഞാനവും നിർമുക്തമായി കേവലമാത്മജ്ഞാനം പുരുഷൻ പ്രകൃതിയും രണ്ടെന്ന ഭേദമോർത്താൽ പെരികെ ഭേദബുദ്ധി തോന്നിക്കും പ്രകൃതികൾ. ചേതനനായിക്കൊണ്ടു സർവഗൻ സർവസാക്ഷി മീതെ നിൽപ്പതു പുമാനെന്നതുമറിഞ്ഞാലും വൈകാരസർഗഗുണമാകുന്ന പ്രകൃതിയും വൈകാരസർഗഗുണവ്യക്താത്മാ പുരുഷനായി എന്നുടയാത്മാ മായയ്ക്കനന്തഗുണൻ തന്നാൽ തന്നുട ഗുണങ്ങളാൽ വികൽപ്പബുദ്ധി തന്നെ ഉണ്ടാക്കിയിടുന്ന വികാരങ്ങളും ത്രിവിധമായുണ്ടായതധ്യാത്മികമാധിദൈവികം പിന്നെ ആധിഭൗതികം മൂന്നുമിവറ്റിൽ ദൃഗ്രൂപമായി ശുദ്ധമായി ഖദ്യോതന ജ്യോതിർവൽ സർവവ്യാപ്തം ആകുന്നു പരമാത്മ ചൈതന്യമേകമതും ഏകനെന്നറിയാതെ മായയാ ഗുണങ്ങളാൽ ഭേദമായി സങ്കൽപ്പിച്ചു കൽപ്പിക്ക ഹേതുവായിട്ടന്യോന്യമാത്മാവിനു ഗുണവും ഗുണങ്ങളിൽ ആത്മാവും ഇരിക്കുന്നതെന്നു തോന്നുന്നു രണ്ടായി ആത്മാവു തന്നെ രണ്ടായി കൽപ്പിക്ക നിമിത്തമായി. ഗുണങ്ങൾക്കെല്ലാറ്റിനും താൻ തന്നെ ആദ്യനായി അനുഭൂതികൾക്കെല്ലാം അഖില സിദ്ധനായുമിരിക്കും ആത്മാവേഗമവൻ താൻ തന്നിലേറ്റം. പിന്നെയും ജ്ഞാനേന്ദ്രിയ ചിത്താദി ഗുണക്ഷോഭാലുണ്ടാകുന്നിതു വികാരങ്ങളാലിവയെല്ലാം ഉണ്ടായിതാദി മൂലകാരണ പ്രധാനാഖ്യേ മഹത്തത്വവും അതിൽ നിന്നിട്ടഹങ്കാരം സഹസാ വികാരിയാം തൈജസനിന്ദ്രിയങ്ങൾ ഉണ്ടായിതാത്മജ്ഞാനമയമായസ്തിനാസ്തി രണ്ടായി ഭേദാർത്ഥനിഷ്ഠനായി വിവാദാത്മാവായി വേറായി തോന്നിയിടുന്ന മൂലമൻ മായയാലേ വെറുതെ ദ്വൈതം വ്യവഹരിപ്പതുദ്ധവാ കേൾ. പ്രകൃതി പുമാനെന്ന രണ്ടു വാചകം ചൊൽവൂ സകലാത്മകൻ തനിക്കല്ലാതെ വേറിട്ടില്ല. മായാബുദ്ധികളെല്ലാം രണ്ടായി ഭ്രമിക്കുന്നു, മായാലോകങ്ങൾ പല ഭേദമായറിയുന്നു. ഇത്തരം പ്രകൃതി പുരുഷന്മാർ ഭേദം കേട്ടിട്ടുദ്ധവർ സംസാരികൾ തന്നുട വൃദ്ധിക്ഷയം വിസ്തരിച്ചറിവാനായി.